മലയാള സിനിമാ നടന്മാരായ പൃഥ്വിരാജ്, അമിത് ചക്കാലക്കൽ, ദുൽഖർ സൽമാൻ, ഇന്ന് അവരുടെ സ്ഥാനത്ത് നമ്മളാരെങ്കിലും ആയിരുന്നു സാധാരണക്കാരെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏതെങ്കിലും ജയിൽ മുറിക്കുള്ളിലായിരുന്നു ഏനെ നമ്മുടെ വാസം. കാരണം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ഭൂട്ടാനിൽ നിന്നും നിയമവിരുദ്ധമായിട്ട് വാഹനങ്ങൾ കടത്തിക്കൊണ്ടുവന്ന് നികുതി വെട്ടിച്ച് കള്ളക്കടത്താണോ ഭീകരപ്രവർത്തനാണോ ഇന്ത്യക്കെതിരെയുള്ള രാജ്യദ്രോഹമാണോ എന്നിതുവരെ നമുക്കാർക്കും അറിയില്ല. അന്വേഷണം നടക്കുന്നുള്ളൂ. ഇതിൻ്റെ കുറ്റപത്രമൊന്നും സമർപ്പിച്ചിട്ടില്ല. ആ സ്ഥാനത്ത് അത്രയും സംശയാസ്പദമായ രീതിയിൽ നിങ്ങളുടെ സ്ഥാനത്ത് നിന്ന് നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നിങ്ങൾ ജയിലിലല്ലാതെ വീട്ടിൽ പുറത്ത് വെറുതെ നടക്കുന്നുണ്ടാകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. നിങ്ങൾ ഉള്ളിൽ തന്നെയായിരിക്കും. നിങ്ങൾ എത്രയ്ക്ക് ആരൊക്കെ എന്തൊക്കെയാണെങ്കിലും. എങ്ങനെയാണ് ദുൽഖർ സൽമാനും പൃഥ്വിരാജും പുറത്തിറങ്ങി നടക്കുന്നത് എന്ന് നമ്മളെ കേരള സമൂഹം ചിന്തിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഇന്നലെ ടിജു എന്ന കമ്മീഷണർ, ഇതുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയ വ്യക്തി വ്യക്തമായിട്ട് പറയുകയുണ്ടായി, 8 മാസം വ്യക്തമായിട്ടും ഇവരുടെ പിന്നാലെ നടന്ന് ഇതിൻ്റെ എല്ലാം അളന്നു കുറിച്ചതിന് ശേഷമാണ് ഇവരുടെ വീടുകളിൽ റെയ്ഡ് നടത്തിയത്. ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. ഒരു റെയ്ഡിന് പോകുന്നതിന് മുമ്പ് എനിക്കൊരു കോൾ നടത്തണം, ജഡ്ജിനെ അല്ലെങ്കിൽ കമ്മീഷണറെ വിളിക്കണം. അത് by over the phone middle of the night ഞാൻ ചെയ്തിട്ടുള്ള കാര്യമാണ്. അവർ പറയും, ഓക്കെ, അവർ പറയുന്ന കാര്യം നമ്മൾ എഴുതിയെടുക്കുക, ഇത്ര സമയത്തിനുള്ളിൽ ഇത്ര നേരം ഇന്ന മാതിരി റെയ്ഡ് അല്ലെങ്കിൽ ഒരാളെ റെസ്ട്രിക്ഷൻ ഓർഡർ, അതൊക്കെ കമ്മീഷണർ അല്ലെങ്കിൽ ജഡ്ജിയാണ് പറയേണ്ടത്. അതുപോലെ എല്ലാം തികഞ്ഞ തെളിവുകൾക്ക് സഹിതമാണ് ഒരു റെയ്ഡ് ഇവരുടെ വീടുകളിൽ നടത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ 2 വാഹനങ്ങൾ ദുൽഖറിൻ്റെയും ദുരൂഹമായ രീതിയിൽ അവിടെ നിന്ന് കിട്ടി ഇവിടെ നിന്ന് വാഹനം എന്നൊക്കെ വ്യക്തമായിട്ട് ഇദ്ദേഹം പറയുകയുണ്ടായി. ഇവിടെ നിന്ന് വാഹനങ്ങൾ കിട്ടി ഇന്ന ഇന്ന ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞു. ഈ പത്രസമ്മേളനം, വാർത്താ സമ്മേളനം നടക്കുന്നതിനിടയിലേക്ക് ഇദ്ദേഹത്തിന് ദുരൂഹമായ സാഹചര്യത്തിൽ കോൾ വരുന്നു. ഇദ്ദേഹം സംസാരിക്കുന്ന ഭാഷ ഇംഗ്ലീഷാണ്, അതിനുശേഷം കുറച്ച് ഹിന്ദിയും പറയുന്നുണ്ട്. ആ കോളിൽ എന്തിനാണ് ഇദ്ദേഹത്തിനോട് പത്രസമ്മേളനം നടത്തുന്നത്, എന്തിനത്ര പെട്ടെന്ന് ധൃതിയിൽ നടത്തുന്നതെന്നൊക്കെയാണ് ചോദ്യം പോലെ നമുക്ക് തോന്നുന്നത് ആ ഉത്തരങ്ങൾ അദ്ദേഹം പറയുന്നത് കേൾക്കുമ്പോ. കാരണം അദ്ദേഹം പറയുന്നുണ്ട് 8 മാസം വ്യക്തമായിട്ട് ഞാൻ അന്വേഷണം നടത്തിയിട്ടാണ് ഇവരെ പിടിച്ചിരിക്കുന്നത് എന്നുള്ളത് അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം അപ്പൊ തന്നെ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം പറയാണ്, ഞാൻ പത്രസമ്മേളനം നിർത്താണെന്ന്. വളരെ ദുരൂഹം. അതായത് അദ്ദേഹം ഒരു കമ്മീഷണർ, ഇത്ര വലിയൊരു തലപ്പത്തിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം പറയാണ് ഞാൻ ഈ പത്രസമ്മേളനം നിർത്താണെന്ന് പറഞ്ഞ് വ്യക്തമായിട്ട് ജനങ്ങൾ, അതായത് നമ്മൾ അഴിമതി ആരോപണങ്ങൾ, കഥകൾ അവിടെ ഇവിടെ എന്നൊക്കെ കേട്ടാൽ ഇത് നേരിട്ട് നമ്മൾ കാണാണ്. ഇത്രം പ്രസിന്റെ മുമ്പിൽ, ടിവിയുടെ മുമ്പിൽ നമ്മൾ കാണാണ് ഞാൻ പത്രസമ്മേളനം നിർത്താണെന്നും പറഞ്ഞ് പോയി. ആരാണ് അദ്ദേഹത്തെ വിളിച്ചത്? ഇത്രയും സ്വാധീനം ഇവർക്ക് എങ്ങനെ എവിടെയൊക്കെയുണ്ട്?
എന്തായിരുന്നു ഈ വാഹനങ്ങൾ കടത്തിയത്? നമുക്കറിയാം, നമ്മളുടെ പൃഥ്വിരാജൊക്കെ ലാംബർഗീനിയും കൊണ്ട് അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബമൊക്കെ ഇതിൽ പെട്ട് നമ്മളൊക്കെ വലിയ വലിയ കഥകൾ, ലാംബോർഗിനി എറണാകുളം MG റോട്ടിൽ കൂടെ നമ്മൾ കാണുന്ന എല്ലാ കാർ ഷോറൂമിലും ഏറ്റവും പോർഷെ തൊട്ട് ലാംബോർഗിനി വേണം ഇവർക്ക് പോയി വാങ്ങിയിട്ടുണ്ട്, വാങ്ങും ചെയ്യാം. ഇവരെന്തിനു വേണ്ടിയിട്ട് ഭൂട്ടാനിലെ പോയി പഴയ വാഹനം വാങ്ങി? ഒപ്പം ഒട്ടനവധി വിവാദങ്ങളും സംശയാസ്പദമായ കാര്യങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം ഇവർക്ക് എത്ര പേർക്ക് ഇതുണ്ടോ, അതായത് ദാരിദ്ര്യമുണ്ടോ, ഇതിങ്ങനെ ഒരു വാഹനം പഴയ വാഹനം പോയിട്ട് അതല്ലെങ്കിൽ ഇത്തിരി നികുതി വെട്ടിക്കേണ്ട ആവശ്യം ഗതികേട് ഇവർക്കുണ്ടോ എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇതിൽ പല നടീനടന്മാരെ നമുക്കറിയാം, ഷെയ്വ് റാഫ ഷെയ്വ് ചെയ്യാനും ഒപ്പം തീവ്രവാദികളെ രക്ഷിക്കാനും അവർക്ക് വേണ്ടി പ്രവർത്തിക്കാനും പാലസ്തീൻ എന്നും പറഞ്ഞ് തീവ്രവാദ ഇതിന് വരെ ആക്കം കൂട്ടി കൊടുക്കാനും ഒപ്പം തന്നെ ഇന്ത്യ എന്ന വികാരത്തിനെതിരായിട്ട് എമ്പുരാൻ എന്ന സിനിമ നിർമ്മിക്കാനും ഒക്കെ നടന്നവരാ ഇവര്. അങ്ങനെയാണ് ഇവരുടെ സിനിമ. ഇവർ കഞ്ഞി കുടിക്കണ, കഞ്ഞി കുടിക്കാൻ വകയില്ലാത്തവന്മാരെന്നും പറഞ്ഞ് നടക്കുന്നത് അവര് ഇതാണ്, ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ കൊണ്ടാണ്. ഇവരെ സംരക്ഷിക്കുന്നത് ആരാണ്? സാധാരണക്കാരനെങ്കിൽ വ്യക്തമായിട്ട് നിങ്ങൾ ജയിലിനുള്ളിലാണ്, ഒരു സംശയം വേണ്ട, നിങ്ങൾ ജയിലിനുള്ളിലാണ്. ഈ ഒരു വാഹനം എന്തിനെ എന്തെങ്കിലും നക്കാപ്പിച്ച ചെയ്ത് ജീവിക്കുന്ന എന്തെങ്കിലും തിരിമറി എന്തെങ്കിലുമായിട്ട് ചെയ്യുന്നവൻ പോലും ഉള്ളിൽ കൊണ്ടിടും. എന്നിട്ടാണ് ഇത്രയും വലിയൊരു ക്രൈം കമ്മിറ്റഡ് ആണ്, പ്രഥമ ദൃഷ്ട്യാ ക്രൈം കമ്മിറ്റഡ് ആണെന്ന് കമ്മീഷണർ പറഞ്ഞിരിക്കുന്നു. എന്നിട്ട് ഇവരെന്തുകൊണ്ട് ഉള്ളിൽ പോയില്ല, എന്തുകൊണ്ട് വിലങ്ങുകൾ വീണില്ല ഇവരുടെ കൈമ്പോൾ എന്നുള്ളതാണ് കേരള പൊതുസമൂഹം. നിങ്ങളെല്ലാവരും തുല്യരാണെന്ന് പറഞ്ഞ് പറയുമ്പോൾ നിങ്ങൾ വോട്ട് ചെയ്ത് നിങ്ങളെ ഭരിക്കാൻ ഏൽപ്പിച്ച വ്യക്തികൾ എത്രമാത്രം കപടമുള്ളവരാണ്, എന്തൊക്കെയുള്ളവരാണ്, ആരാണ് ഈ ടിജുവിനെ വിളിച്ചേ എന്നുള്ളതൊക്കെ കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കുകയും ചെയ്യും വേണം. എന്തുമാത്രം ജുഡീഷ്യറി ആണെങ്കിലും ഈ നിയമനിർമ്മാണ സഭയും ഈ അധികാരം ഭരണത്തിന്റെ അധികാരത്തിലിരിക്കുന്നവരൊക്കെ എത്രമാത്രം തരം താഴപ്പെട്ടിരിക്കുന്നു എന്ന് ഈ ഒരു ഒറ്റ കേസിൽ നമ്മൾ മനസ്സിലാക്കി ഇരിക്കേണ്ടതാണെന്ന് മാത്രം ഞാൻ ഈ വീഡിയോയിൽ കൂടെ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുകയാണ്.